ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഈ അത്ഭുതകരമായ മിസ്റ്റീരിയസ് ലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് വിമാനയാത്രയെക്കുറിച്ചുള്ള ചില അതിശയിപ്പിക്കുന്ന വസ്തുതകളുമായി നമ്മൾ ആകാശത്തേക്ക് പറക്കുകയാണ്. വിമാനത്തിലെ ഭയാനകമായ ഭക്ഷണത്തിന് പിന്നിലെ സത്യം, ശരിയായ സീറ്റ് തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ജീവൻ എങ്ങനെ രക്ഷിക്കും, ഇതെല്ലാം നമ്മൾ ഇന്ന് വിശദീകരിക്കും. ആദ്യമായി ബോർഡിംഗ് രഹസ്യങ്ങൾ. നമ്മളെല്ലാവരും ഒരു പ്ലെയിനിൽ കയറാൻ തിരക്ക് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു നീണ്ട ക്യൂവിൽ നിൽക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്. എന്താണെന്ന് ഊഹിക്കാമോ? മിക്ക എയർലൈനുകളും ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ഇതിനകം ഒരു സീറ്റ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ തിടുക്കം കൂട്ടേണ്ട ആവശ്യമില്ല. അവസാനം കയറിയാൽ കാര്യങ്ങൾ എളുപ്പമാക്കും. കുറച്ചാളുകൾ ചുറ്റും നിൽക്കുന്നു. നിങ്ങളുടെ ബാഗ് വലുതല്ലാത്തയിടത്തോളം ഫ്ലൈറ്റിൽ അതിനുള്ള ഇടമുണ്ടാകും. നിങ്ങൾ കാത്തിരിക്കുമ്പോൾ നിങ്ങളുടെ ബോർഡിംഗ് പാസ് ഒന്ന് പരിശോധിക്കുക. എന്താണ് ആ റാൻഡം കോഡ്? ഇതിനെ ഒരു പി എൻ ആർ അഥവാ പാസഞ്ചർ നെയിം റെക്കോർഡ് എന്ന് വിളിക്കുന്നു. ഇത് നിങ്ങളുടെ date of birth, contact details, payment data എന്നിവ പോലുള്ള നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങളുമായി ലിങ്ക് ചെയ്യുന്നു. അതിനാൽ നിങ്ങളുടെ ബോർഡിംഗ് പാസ് ഒരു പബ്ലിക് ചവറ്റുകുട്ടയിൽ എറിഞ്ഞു കളയരുത്. അത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയേക്കാം. നിങ്ങളുടെ ടിക്കറ്റിൽ എസ് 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 എന്ന് പ്രിന്റ് ചെയ്തിരിക്കുന്നത് കാണുക. അതായത് സെക്കൻഡറി സെക്യൂരിറ്റി സ്ക്രീനിംഗ് സെലക്ഷൻ, അതായത് എക്സ്ട്രാ പരിശോധനകളാണ് അത്. വൺ വേ ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്യുക, ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് വാങ്ങുക, അല്ലെങ്കിൽ അവസാന നിമിഷം ബുക്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാൽ ഇത് ആരംഭിക്കുന്നു. നിങ്ങൾ ക്ലീൻ ആണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സുരക്ഷാ സംവിധാനങ്ങൾ അതിന്റെ ജോലി ചെയ്യുന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. പ്ലെയിനുകൾ വളരെ വലുതാണ്. ചിലതിന് എഴുപത്തി ഒൻപതിനായിരം കെ ജിയിൽ അധികം ഭാരമുണ്ട്. പക്ഷേ അവ പോലും ആകാശത്ത് പ്രശ്നങ്ങളിൽ നിന്ന് മുക്തമല്ല. യു എസിൽ വർഷത്തിൽ പതിമൂവായിരം തവണ പക്ഷിയിടികൾ സംഭവിക്കുന്നു. അവയ്ക്ക് ഒരു വിമാനത്തിന്റെ ഭാഗങ്ങൾ തകർക്കാനും എഞ്ചിനുകൾക്ക് കേടുപാടുകൾ വരുത്താനും കഴിയും. വിമാനത്താവളങ്ങൾ എല്ലാത്തരം തന്ത്രങ്ങളും ഉപയോഗിച്ച് അവയെ തടയാൻ ശ്രമിക്കുന്നു. ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ, ജലസ്രോതസ്സുകൾ നീക്കം ചെയ്യുക, അല്ലെങ്കിൽ പക്ഷികളുടെ മുട്ടകൾ തിന്നാൻ പന്നികളെ ഉപയോഗിക്കുക. ഒരു ഫ്രഞ്ച് വിമാനത്താവളം പക്ഷികളെ ഭയപ്പെടുത്താൻ ഭീമാകാരമായ ഗൂഗ്ലി കണ്ണുകളുള്ള എൽ ഇ ഡി സ്ക്രീനുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഹെയിൽ സ്റ്റോംസ് അഥവാ ആലിപ്പഴം കൂടുതൽ കഷ്ടമാണ്. ചില ജെറ്റുകളുടെ വിൻഡോസ് തകർന്നിട്ടുണ്ട്. ഗോൾഫ് ബോളുകളുടെ വലിപ്പമുള്ള ആലിപ്പഴം മൂലം നോസ്കോണുകൾ വരെ തകർന്നിട്ടുണ്ട്. പൈലറ്റുമാരെ അന്ധരായി നിലത്തിറക്കാൻ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. ഭാഗ്യവശാൽ പരിക്കുകളൊന്നുമില്ല. ചെലവേറിയ അറ്റകുറ്റപ്പണികൾ മാത്രം വേണ്ടിവരും. മിന്നലിനെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടോ? എല്ലാ യു എസ് വിമാനങ്ങളും വർഷത്തിൽ ഒരിക്കലെങ്കിലും മിന്നലേൽക്കാറുണ്ട്. പക്ഷേ അവ അതിനായി നിർമ്മിച്ചവയാണ്. മിന്നൽ പുറം ഭാഗത്തിന് മുകളിലൂടെ കടന്നുപോകുകയും സുരക്ഷിതമായി പുറത്തു കടക്കുകയും ചെയ്യുന്നു. ഒരു ജമ്പ് സ്കെയർ ഒഴികെ നിങ്ങളത് ശ്രദ്ധിക്കില്ല. ഫ്ലൈറ്റിലെ ബാത്റൂം രഹസ്യങ്ങൾ എന്താണ്? നിങ്ങളൊരു വിമാനത്തിൽ ഫ്ലഷ് ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളും എവിടെയാണ് പോകുന്നത്? ഡിസിൻഫെക്റ്റന്റ് ഉപയോഗിച്ച് സീൽ ചെയ്ത ടാങ്കിലേക്ക് അത് വലിച്ചെടുക്കുകയും ലാൻഡിങ്ങിന് ശേഷം കാലിയാക്കുകയും ചെയ്യുന്നു. ചിലർ വിശ്വസിക്കുന്നത് പോലെ അത് വായുവിൽ പുറത്തോട്ടൊന്നും കളയുന്നില്ല.
എന്നാൽ ചിലപ്പോൾ ചോർച്ച സംഭവിക്കാറുണ്ട്. അങ്ങനെയാണ് ബ്ലൂ ഐസ് രൂപപ്പെടുന്നത്. രാസവസ്തുക്കൾ കലർന്ന ഫ്രോസൺ മാലിന്യം. ഇത് അപൂർവമാണ്. പക്ഷേ കഷണങ്ങൾ ആകാശത്ത് നിന്ന് വീണിട്ടുണ്ട്. മേൽക്കൂരകൾ പോലും തകർന്നിട്ടുണ്ട്. നിങ്ങളൊരു ബ്ലൂ ഐസ് കണ്ടെത്തിയാൽ അത് തൊടരുത് കേട്ടോ. വിമാനത്തിലെ ബാത്റൂമുകളോ? അത് അകത്തുനിന്ന് ലോക്കായാൽ അവ പുറത്തുനിന്ന് അൺലോക്ക് ചെയ്യാൻ കഴിയും. ലാവേറ്ററി സൈൻ ഉയർത്തുക. ഒരു മറഞ്ഞിരിക്കുന്ന സ്വിച്ച് ഉണ്ട്. അത് എമർജൻസി സിറ്റുവേഷനിലോ വികൃതി കുട്ടികൾക്കോ വേണ്ടിയുള്ളതാണ്. വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അത് പരീക്ഷിക്കരുത്. ഫ്ലൈറ്റിലെ ഭക്ഷണത്തിന് മോശം രുചി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും വിമാന ഭക്ഷണത്തെക്കുറിച്ച് തമാശ പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ രുചി വളരെ മോശമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭക്ഷണം മുൻകൂട്ടി പാകം ചെയ്ത് തണുപ്പിച്ചാണ്, അതായത് ഫ്രീസ് ചെയ്യാതെ അത് വീണ്ടും ചൂടാക്കുകയാണ് അവിടെ ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ രുചിയുടെ യഥാർത്ഥ കാരണം വിചിത്രമാണോ? നിങ്ങൾ തന്നെയാണ് കാരണം. ഫ്ലൈറ്റ് ക്യാബിനുകൾ വളരെ ഡ്രൈ ആണ്, ഏകദേശം ടെൻ പേഴ്സൻറ്റ് ഈർപ്പം. ഇത് നിങ്ങളുടെ സൈനസുകളെ വരണ്ടതാക്കുകയും നിങ്ങളുടെ സ്മെൽ ആൻഡ് ടേസ്റ്റ് സെൻസിങ് ദുർബലമാക്കുകയും ചെയ്തു. നിങ്ങൾ ഫ്ലൈറ്റിലെ ഫുഡ് കഴിക്കുമ്പോൾ മധുരവും ഉപ്പും കുറച്ച് മാത്രമേ നിങ്ങൾക്ക് തോന്നത്തുള്ളൂ. അതിനാൽ എയർലൈനുകൾ അധിക ഉപ്പും പഞ്ചസാരയും ചേർക്കുന്നു. ഒളിഞ്ഞിരിക്കുന്ന കലോറികൾ ആണ് അത്. അതുകൊണ്ട് ഡയറ്റ് നോക്കുന്നവർ ഫ്ലൈറ്റിലെ ഫുഡ് ഒഴിവാക്കുക. ഇനി മികച്ച ഭക്ഷണം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നോയിസ് ക്യാൻസലിംഗ് ഹെഡ്ഫോണുകൾ നിങ്ങളെ സഹായിക്കും. ഫ്ലൈറ്റിൻ്റെ ഉച്ചത്തിലുള്ള എഞ്ചിൻ ശബ്ദവും രുചിയെ ഡള്ളാക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുപാടുകൾ നിശബ്ദമാക്കുക. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റ് ബഡ്സ് നന്നായി പ്രവർത്തിക്കുന്നു. അടുത്തത് പൈലറ്റിൻ്റെ ഭക്ഷണ നിയമങ്ങളാണ്. പൈലറ്റുമാർക്കും സഹപൈലറ്റുമാർക്കും ഒരേ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഒരാൾക്ക് ഭക്ഷ്യ വിഷബാധ ഏറ്റാൽ മറ്റേയാൾ ഫ്ലൈറ്റ് കൺട്രോൾ ചെയ്യണമല്ലോ. അങ്ങനെ ആർക്കെങ്കിലും വിമാനം പറത്തുവാൻ കഴിയൂ. ചില എയർലൈനുകൾ പൈലറ്റിന് ഫസ്റ്റ് ക്ലാസ് ഭക്ഷണവും കോ പൈലറ്റിന് ബിസിനസ് ക്ലാസ്സിൽ നിന്നുള്ള ഭക്ഷണവും നൽകുന്നുണ്ട്. വിചിത്രം അല്ലേ? പൈലറ്റ് ആകുന്നത് തന്നെ സ്ട്രെസ്ഫുൾ ജോബാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളോടൊപ്പം മണിക്കൂറുകൾ ചെലവഴിക്കുകയാണെങ്കിലോ? അത് അതിലും മോശമാണ്. അതുകൊണ്ടാണ് പൈലറ്റുമാർക്ക് do not pair list എന്ന പട്ടികയിൽ പേരുകൾ ചേർക്കാൻ കഴിയുന്നത്. അവർക്ക് ഇഷ്ടമില്ലാത്ത സഹപ്രവർത്തകരോടൊപ്പം പറക്കുന്നത് ഒഴിവാക്കാനുള്ള ഒരു മാർഗമാണ് ഇത്. പ്രത്യേകിച്ച് ടേക്ക് ഓഫ്, ലാൻഡിംഗ് പോലുള്ള നിർണായക സമയങ്ങളിൽ ഇത് ആവശ്യമാണ്. സത്യം പറഞ്ഞാൽ എല്ലാ ജോലി സ്ഥലത്തും ഈ do not pair list നല്ലതായിരിക്കും, അല്ലേ? അതിജീവനത്തിനുള്ള ഏറ്റവും മികച്ച seat, the best seat for survival ഏതാണ്? കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ നടന്ന പതിനേഴ് വിമാന അപകടങ്ങൾ ടൈം മാഗസിൻ പരിശോധിച്ചപ്പോൾ രസകരമായ ഒരു കണ്ടെത്തൽ കണ്ടെത്തി. Back third of the plane sixty eight percent ആണ് അതിജീവന നിരക്ക് അതിനുള്ളത്. മുൻഭാഗത്തിനോ അറുപത്തിരണ്ട് ശതമാനമാണ്. മിഡിൽ സെക്ഷന് അറുപത്തിയൊന്ന് ശതമാനമാണ്. എക്സിറ്റിനോട് അടുത്തായതിനാൽ ഐൽ സീറ്റ് സുരക്ഷിതമാണെന്ന് കരുതുന്നുണ്ടോ? എന്നാൽ എല്ലായ്പ്പോഴും സുരക്ഷിതമല്ല. വാസ്തവത്തിൽ വിമാനത്തിൻ്റെ നടുവിലുള്ള ഐൽ സീറ്റുകളാണ് ഏറ്റവും അപകടകരം. അൻപത്തിയാറ് ശതമാനം സർവൈവൽ റേറ്റ് മാത്രമേ അതിലുള്ളൂ. ഏറ്റവും സുരക്ഷിതമായ സ്ഥലം ഏതാണ്?
പിന്നിലുള്ള മധ്യഭാഗത്തെ സീറ്റ്, ബാക്കിലുള്ള മിഡിൽ സീറ്റ്, ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എഴുപത്തിരണ്ട് ശതമാനം സാധ്യത ഇത് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഒരിക്കലും പരീക്ഷിക്കേണ്ടതില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഫ്ലൈറ്റിന്റെ വിൻഡോസിന്റെ അടിയിലുള്ള ആ ചെറിയ ഹോൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. വിമാനങ്ങൾ ഉയരത്തിൽ പറക്കുന്നു. അവിടെ എയർ പ്രഷർ വളരെ കുറവാണ്. ഫ്ലൈറ്റിന്റെ ഉള്ളിൽ പ്രഷർ സ്റ്റേബിളായി നിലനിർത്തുന്നതിനാൽ നമുക്ക് ശ്വസിക്കാൻ കഴിയും. പക്ഷേ ഇത് ജനലുകളിൽ വളരെയധികം സ്ട്രെസ് ചെലുത്തുന്നു. അതുകൊണ്ടാണ് വിമാനത്തിന്റെ വിൻഡോസ് മൂന്ന് ആക്രലിക് ലെയേഴ്സ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. പുറത്തെ പാളി, അതായത് ഔട്ടർ പെയിൻ, അത് എയർ പ്രഷർ അകത്തും പുറത്തും നിലനിർത്തുന്നു. മധ്യപാളി, മിഡിൽ പെയിൻ, പാളികൾക്കിടയിലുള്ള പ്രഷർ ബാലൻസ് ചെയ്യാൻ ബ്ലീഡ് ഹോൾ ഉണ്ട്. ഇന്നർ പെയിൻ, അത് പ്രൊട്ടക്ഷന് വേണ്ടി മാത്രമാണ്. ബ്ലീഡ് ഹോൾ മൂടൽ മഞ്ഞും മഞ്ഞും തടയുന്നു. അതിനാൽ നിങ്ങളുടെ വിൻഡോ സൈറ്റ് വ്യക്തമായി കാണുന്നു. ഒരു വിൻഡോയ്ക്ക് മുകളിൽ ഒരു ചുവപ്പ് അല്ലെങ്കിൽ ബ്ലാക്ക് ട്രയാങ്കിൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് ഡെക്കറേഷൻ അല്ല കേട്ടോ. പ്രശ്നങ്ങൾ പരിശോധിക്കാൻ ഫ്ലൈറ്റിന്റെ ചിറകുകളുടെ ഏറ്റവും മികച്ച വ്യൂ എവിടെ നിന്ന് ലഭിക്കുമെന്ന് അത് ക്രൂവിനോട് പറയുന്നതാണ്. മിഡ് ഫ്ലൈറ്റിലുള്ള നിഗൂഢമായ മണിനാദങ്ങൾ നിങ്ങൾ കേൾക്കാറില്ലേ? അതെന്താണ്? അവ സാധാരണയായി അർത്ഥമാക്കുന്നത് ഇതൊക്കെയാണ്. ഒരു ചൈം അഥവാ മണിനാദമാണെങ്കിൽ എന്താണർത്ഥം? അത് പൈലറ്റ് അലേർട്ടാണ്. ഒരു പക്ഷേ ടർബുലൻസ് അല്ലെങ്കിൽ ഒരാൾക്ക് കാപ്പി വേണം. രണ്ട് മണിനാദങ്ങൾ ആണെങ്കിലോ വിമാനം പതിനായിരം ഫീറ്റിലേക്ക് അടുക്കുന്നു എന്നാണ് പറയുന്നത്. മൂന്നോ അതിലധികമോ ചൈംസ് വന്നാലോ ഒരു മെഡിക്കൽ എമർജൻസി അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ ടർബുലൻസ് പോലുള്ള ഗുരുതരമായ പ്രശ്നമുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ നിങ്ങൾ ധാരാളം ബീപ്പ് ശബ്ദം കേട്ടാൽ അത് പരിഭ്രാന്തരാകാനുള്ള ഒരു കാരണമായിരിക്കാം. നിങ്ങൾ തീരുമാനിക്കുക. അടുത്തത് economy versus business versus first class. Economy class ബുദ്ധിമുട്ടുള്ളതായിരിക്കാം. Tight സീറ്റുകൾ, കരയുന്ന കുഞ്ഞുങ്ങൾ, കാലുകൾ വെക്കാൻ സ്പേസ് കുറവ്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ. അതേസമയം ഫസ്റ്റ് ക്ലാസ് ലക്ഷറി വാഗ്ദാനം ചെയ്യുന്നു. പ്രൈവറ്റ് സ്വീറ്റുകൾ, ഷാമ്പെയിൻ, ഗൗർമെറ്റ് ഫുഡ്. എന്നാൽ ഫസ്റ്റ് ക്ലാസ് ശരിക്കും അത്ര പ്രൈസ് വർത്തിയാണോ? അത്ഭുതകരമെന്ന് പറയട്ടെ, ബിസിനസ് ക്ലാസ് സമാനമായ നിരവധി ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫാൻസി ഫുഡ്, സുഖകരമായ പുതപ്പുകളും തലയണകളും, ചില എയർലൈനുകളിൽ പൈജാമകൾ പോലും പ്രൊവൈഡ് ചെയ്യുന്നു. ഒരു ബിസിനസ് ക്ലാസ് ടിക്കറ്റിന് ഇക്കണോമിയേക്കാൾ ഏകദേശം രണ്ട് മടങ്ങ് വില കൂടുതലാണെങ്കിലും ഫസ്റ്റ് ക്ലാസ്സിന് ആറ് മടങ്ങ് കൂടുതൽ വില വരും. അതും വളരെ കുറച്ചധികം ആനുകൂല്യങ്ങൾക്കായി ആറ് മടങ്ങ് വില കൂടുതൽ. വ്യക്തിപരമായി പറഞ്ഞാൽ ഞാൻ ലാൻഡ് ചെയ്യുമ്പോൾ ആ പണം ഒരു ഹോട്ടൽ അപ്ഗ്രേഡിനായി ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കും. ദീർഘദൂര വിമാനങ്ങളിൽ ഫ്ലൈറ്റ് അറ്റൻഡറുകൾ എങ്ങനെയാണ് ഇത്ര ഉന്മേഷത്തോടെ ഇരിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് ഒരു രഹസ്യമുണ്ട്. പ്രധാന ക്യാബിന് മുകളിൽ ഹിഡൻ റെസ്റ്റ് കമ്പാർട്ട്മെൻറ്റുകളുണ്ട്.
ഒരു സാധാരണ അലമാര പോലെ തോന്നിക്കുന്നതിന് പിന്നിൽ കിടക്കകൾ, തലയിണകൾ, സീറ്റ് ബെൽറ്റുകൾ എന്നിവയുള്ള ചെറിയ മുറികളിലേക്ക് നയിക്കുന്ന ഒരു ഗോവണിയുണ്ട്. കിടക്കകൾ, ബിസിനസ് ക്ലാസ് സീറ്റുകൾ, ഒരു പ്രൈവറ്റ് ബാത്റൂം എന്നിവയുൾപ്പെടെ പൈലറ്റുമാർക്ക് അവരുടേതായ സ്ഥലവുമുണ്ട്. കൂടാതെ ഉറക്കം കഴിയുമ്പോൾ ക്രൂ അംഗങ്ങളെ ഇന്റർകോം ഉണർത്തുന്നു. സിംഗപ്പൂർ എയർലൈൻസ് പോലുള്ള ഫാൻസി എയർലൈനുകൾ അവരുടെ ജീവനക്കാർക്ക് സിൽക്ക് തലയണകൾ പോലും നൽകുന്നുണ്ട്. അടുത്ത രഹസ്യം നിങ്ങളെ ഞെട്ടിച്ചേക്കാം. പൈലറ്റുമാരുടെ ക്ഷീണം പറക്കാനുള്ളവരുടെ കഴിവിനെ ബാധിച്ചുവെന്ന് എൺപത്തിനാല് ശതമാനം പൈലറ്റുമാർ സമ്മതിച്ചിട്ടുണ്ട്. പൈലറ്റുമാരിൽ അൻപത്തിയാറ് ശതമാനം പേർ ഒരു വിമാനയാത്രയ്ക്കിടെ യഥാർത്ഥത്തിൽ ഉറങ്ങിപ്പോയതായി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓസ്ട്രേലിയയിലെ ഒരു പൈലറ്റ് നാൽപ്പത് മിനിറ്റ് നീണ്ടുനിന്ന ഒരു യാത്രയിൽ പോലും ഉറങ്ങിപ്പോയി. അവന്റെ ലക്ഷ്യസ്ഥാനം മറന്ന് എഴുപത് മൈൽ ദൂരം വരെ പറന്നു. ഭാഗ്യവശാൽ ഓട്ടോ പൈലറ്റ് സംവിധാനങ്ങൾ വിമാനം നേരെ പറത്തുന്നതിൽ സഹായിക്കുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ ഉറങ്ങുന്ന പൈലറ്റ് തന്നെയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. തീർച്ചയായും നിങ്ങളുടെ ഫ്ലൈറ്റ് ക്രൂവിന് വിശ്രമം അത്യാവശ്യമാണ്. വിമാനയാത്രയ്ക്കിടെ ഒരാൾ മരിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് അപൂർവമാണ്, പക്ഷേ വിമാനത്തിനുള്ളിൽ മരണങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ബോഡി റിമൂവ് ചെയ്യുന്നതിന് മുമ്പ് ക്രൂ സാധാരണയായി ലാൻഡിംഗ് വരെ കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോൾ സ്വകാര്യതയ്ക്കായി അവർ ആ വ്യക്തിയെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് മാറ്റുന്നു. മറ്റ് സമയങ്ങളിൽ അവർ ബോഡി ബക്കിൾ ചെയ്ത് ഒരു പുതപ്പ് കൊണ്ട് മൂടും. സിംഗപ്പൂർ എയർലൈൻസ് ഒരു പടി വരെ മുന്നോട്ട് പോയി. അവരുടെ ഏറ്റവും ദൈർഘ്യമേറിയ വിമാനയാത്രകളിൽ ആവശ്യമെങ്കിൽ മൃതദേഹം സൂക്ഷിക്കാൻ അവർ പ്രത്യേകം ലോക്കറുകൾ വരെ സ്ഥാപിച്ചിട്ടുണ്ട്. അതെ, ഡെഡ് ബോഡി കബോർഡുകൾ യഥാർത്ഥമാണ്. അപ്പോൾ ഏത് ഫ്ലൈറ്റ് സീക്രട്ടാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്? ഷെയർ ചെയ്യാൻ നിങ്ങളുടെ സ്വന്തം ഫ്ലൈറ്റ് ഫാക്റ്റ് വല്ലതുമുണ്ടോ? താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. എല്ലായ്പ്പോഴും എന്ന പോലെ മിസ്റ്റീരിയസ് ലോകത്തോടൊപ്പം പറന്നതിന് വളരെ നന്ദി.